Hi, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന കണ്ണപ്പ എന്ന തെലുങ്ക് സിനിമ, ആ സിനിമയുടെ രണ്ടാമത്തെ ട്രെയിലർ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് എനിക്കിത് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ പ്രഭാസ് ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ ആ സിനിമയിൽ ചെറിയൊരു റോള് അഭിനയിക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ ട്രെയിലറും ഇതൊക്കെ കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായിരുന്നു ഇതൊരു ബോംബ് പടാവുന്നു. കാരണം ഇതൊരു ശിവഭക്തനായ കണ്ണപ്പ എന്ന ഒരു കഥാപാത്രത്തിൻ്റെ സിനിമയാണ്. അത് തെലുങ്കന്മാരുടെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല. നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്കും ഇങ്ങനെ അങ്ങനെയുള്ള സിനിമകൾ, ഭക്തിപരമായിട്ടുള്ള സിനിമകളൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ തീരെ പറ്റാത്ത സിനിമകളാണ്. അതിൽപ്പെട്ട സിനിമ തന്നെയാണ്. ലാലേട്ടനെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ കേരളത്തിൽ കുറച്ച് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് മോഹൻലാലിനെ കൊണ്ടുവന്ന് കുറച്ച് ചെറിയൊരു റോള് കൊടുത്തു എന്ന് മാത്രം. അങ്ങനെ പല എല്ലാ ഭാഷകളിലും ഉള്ള അവിടുത്തെ മെയിൻ സ്ട്രീം അവിടുത്തെ സൂപ്പർ സ്റ്റാർസിനെ ഈ സിനിമയിൽ ഉൾപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഈ സിനിമ ലാലേട്ടനോ ലാലേട്ടന് യാതൊരു ഗുണം ഉണ്ടാവില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്നത്തെ ട്രെയിലർ കണ്ടോടുകൂടി പൂതി നമുക്ക് മനസ്സിലായി. അത് മുമ്പ് തന്നെ നമ്മൾ പൂതി മനസ്സിലായി മതിയായതായിരുന്നു നമുക്ക്. അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസിന് തീരെ താല്പര്യമില്ലാത്ത സിനിമയാണ്. ആ സിനിമ ഇറങ്ങിയാൽ തന്നെ അതിൻ്റെ സിനിമ പ്രദർശിപ്പിക്കാൻ തന്നെ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം ഇത്രയും നല്ലൊരു പേര് കിട്ടി നിൽക്കുന്ന സമയത്ത്, രണ്ട് ബിഗ് ഹിറ്റുകൾ കിട്ടി നിൽക്കുന്ന സമയത്ത് ഇനി കണ്ണപ്പ വന്നിട്ട് നാണക്കേടുണ്ടാവാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. നമുക്ക് ആർക്കും ഒരിക്കലും ഒരു പ്രതീക്ഷയുള്ള സിനിമയല്ല. അതെന്തായാലും ആറ്റം ബോംബാവുമെന്ന് നമുക്ക് എന്തായാലും അറിയാനും സാധിക്കും. അതിൻ്റെ ട്രെയിലർ കണ്ടാൽ തന്നെ മനസ്സിലാക്കും. ഇന്ന് ഇന്നത്തെ ട്രെയിലർ കണ്ടോടുകൂടി മുഴുവനായുള്ള പൂതി മതിയായി കഴിഞ്ഞു. അപ്പോൾ അതിനെ പറ്റിയിട്ട് വലിയ വാർത്തകൾ പറയണതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. പക്ഷേ ഇന്ന് അതിൻ്റെ ട്രെയിലർ കണ്ട കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിനെപ്പറ്റി പറഞ്ഞു എന്ന് മാത്രം. ലാലേട്ടൻ ജസ്റ്റ് ചെറിയ റോളുള്ളൂ. ലാലേട്ടൻ ചെറിയൊരു മിന്നായം പോലെ കുറച്ച് സീനിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ സിനിമ കണ്ട് ഇരിക്കാനൊന്നും എന്തായാലും പറ്റില്ലല്ലോ.